ആറ് വട്ടം എഴുതി ഏഴാമത്തെ തവണയാണ് ഞാൻ ജയിച്ചത്. അതെന്ന് പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഞാൻ മോണിറ്ററിൽ കാണുന്നത്, എൻ്റെ ഈ മോണിറ്ററിൽ നിറച്ചും കുരുക്കൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഭയങ്കര ഒരു മിറാക്കിളാണ് എൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചത്. എൻ്റെ പേര് ജിബി, ഞാൻ വരുന്നത് കോട്ടയത്ത് നിന്നാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പതിനാണ് ഇവിടെ വന്ന് ഞാനും അമ്മയും കൂടി ഉടമ്പടി ഉടമ്പടി എടുക്കുന്നത്.
വന്നത്.
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുതൽ കേടെറ്റ് എക്സാം എഴുതുന്നതാണ്. അഞ്ച് തവണ എഴുതി ഞാൻ ജയിച്ചില്ല. ഓരോ വട്ടം എഴുതുമ്പോഴും രണ്ട് മൂന്ന് മാർക്കിനാണ് ഞാൻ പോകുന്നത്. തൊണ്ണൂറ് മാർക്ക് മതി എനിക്ക്. എൺപത്തെട്ട്, എൺപത്തിരണ്ട്, എൺപത്തിനാല് ആ മാർക്കിൽ തന്നെ നിൽക്കുന്നു. ഓരോ വട്ടം എഴുതുമ്പോഴും ഞാൻ വിചാരിക്കും ഞാൻ ജയിക്കും ജയിക്കുന്നു, പക്ഷെ ഞാൻ ജയിച്ചില്ല. അപ്പം എന്നോട് ഒരു കോച്ചിങ് സെൻറ്ററിലത്തെ ഫ്രണ്ട്സ് പറഞ്ഞു, ഇങ്ങനെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്താൽ മതി, അപ്പം എക്സാം പാസ്സാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരാദ്യം പറഞ്ഞപ്പോൾ ഞാൻ അത്ര ഇതാക്കില്ല. പിന്നെ അവർ പത്രം തന്നു, പത്രത്തിൽ ഓരോ സാക്ഷ്യം കേട്ടു. അപ്പോൾ ഞാനത് ആദ്യം ഇതാക്കില്ല. പക്ഷേ ഇങ്ങനെ ഓരോ തവണ എഴുതും തോറും തോക്കുന്നതല്ലാതെ വിജയം ലഭിക്കുന്നില്ല എനിക്ക്. അപ്പോൾ എനിക്കാകെ ഭയങ്കര വിഷമമായി തുടങ്ങി. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അന്ന് നമുക്ക് അവസാനമായിട്ടൊന്ന് കൃപാസനത്തിൽ പോവാം, നമുക്കൊന്ന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും അമ്മയും അമ്മയുടെ രണ്ട് സഹോദരിമാരും കൂടി ചേർന്നാണ് ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പതിന് വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് എന്താണ് എക്സാം പാസ്സാകാൻ സാധിക്കുമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഉടമ്പടി എടുത്ത് പിറ്റത്തെ മാസം തന്നെ എക്സാം ഉണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് വന്നു. എൺപത്തിരണ്ട് മാർക്ക് തന്നെ, രണ്ട് മാർക്കിന് ഞാൻ അപ്പോഴും തോറ്റുപോയി. അപ്പോൾ എനിക്ക് വീണ്ടും സങ്കടം. എന്ന് വെച്ചാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടും മാതാവ് എന്നെ കൈവിട്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ജനുവരി രണ്ടാം ശനിയാഴ്ചയാണ് എനിക്കിവിടെ ധ്യാനത്തിൻ്റെ ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ആ ഗേറ്റിൻ്റെ അവിടെ നിന്നപ്പോൾ അവിടെ ഒരു ആൻ്റണി എന്ന് പറഞ്ഞ ചേട്ടനുണ്ടായി. അപ്പം ഞാൻ ആ ചേട്ടനടുത്ത് ഞാൻ അമ്മയും കൂടി പറഞ്ഞു, ഞങ്ങൾക്കൊന്ന് അച്ഛനെ കാണണം, ഇങ്ങനെ പല തവണ എക്സാം എഴുതി തോക്കുകയാണ്, അപ്പം അന്ന് അച്ഛനെ കണ്ടൊന്ന് പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലും കിട്ടുമെന്ന് ഓർത്തിട്ട്. അപ്പോൾ ആൻ്റണി ചേട്ടൻ പറഞ്ഞു, മോള് പ്രാർത്ഥിക്ക്, എന്തെങ്കിലും നടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, മോൾക്ക് ആരുടെങ്കിലും ഒരു വിദ്വേഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ അല്ല, മോൾക്ക് ഒരാളുടെ അടുത്ത് ഒരു ചെറിയൊരു വിദ്വേഷമുണ്ട്, അത് ഇത്തിരി സീരിയസ് ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, ആ ഇങ്ങനെ ഡിഗ്രിക്ക് പഠിക്കണ സമയത്ത് ഫൈനൽ ഫൈനൽ ഇയറിൻ്റെ സമയത്ത് പ്രോജക്റ്റ് ചെയ്യുന്ന അതിൽ ഞങ്ങൾക്ക് ഗ്രൂപ്പായിട്ടാണ് പ്രോജക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ എൻ്റെ ഗ്രൂപ്പിൽ തന്നെ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് എ കിട്ടി. പക്ഷെ അവൾ പറയണത് ഞാൻ കാരണമാണ് എ പ്ലസ് പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ അവളെ വിളിക്കണം, ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഞാൻ അവളെ വിളിച്ചു.
അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനാലാം തീയതി ഞാൻ കേട്ടറ്റ് എക്സാം എഴുതി. രണ്ടായിരത്തി ഇരുപത് മെയ് മുപ്പത് റിസൾട്ട് വന്നപ്പോൾ തൊണ്ണൂറ് മാർക്ക്. ഇതുവരെ എനിക്ക് എൺപത്തിരണ്ട് മാർക്ക് ലഭിച്ച് ഞാൻ അന്നത്തെ അതിൽ തൊണ്ണൂറ് മാർക്ക്, ഒരു മാർക്ക് അങ്ങോട്ടും ഒരു മാർക്ക് ഇങ്ങോട്ടും ഇല്ലാതെ തൊണ്ണൂറ് മാർക്ക് നൽകി എൻ്റെ മാതാവിനെ അനുഗ്രഹിച്ചു. ആറ് വട്ടം എഴുതി ഏഴാമത്തെ തവണയാണ് ഞാൻ ജയിച്ചത്. അതെന്ന് പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ജനുവരി മുതൽ എനിക്ക് ആലോചനകൾ വന്നു തുടങ്ങി. പല ആലോചനകളും വന്നു, പലരും മുടക്കമൊക്കെ വന്നു. അപ്പോൾ ഇങ്ങനെ ധ്യാനത്തിന് വന്നപ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ ഓരോരുത്തർ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ കേൾക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് ജനുവരി മുപ്പതായിരുന്നു. അങ്ങനെ ജനുവരി മുപ്പതെന്ന് പറഞ്ഞ് പ്രാർത്ഥ അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് കേട്ടറ്റ് എക്സാം പാസ്സാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ജനുവരി ഇരുപത്തേഴാം തീയതി വൈകുന്നേരം ആയപ്പോൾ വീട്ടിൽ നിന്നെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് അപ്പം വിളിച്ചേക്കണ് ഇങ്ങനെ ഒരു പ്രപ്പോസൽ ഇങ്ങനെ കൊണ്ടുവന്ന്. അങ്ങനെ ഞങ്ങളുടെ സെപ്റ്റംബർ പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാലാം തീയതി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ അടുത്തെന്ന് അറിയാനായിട്ട് കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ പത്ത് മാസമായി. അപ്പോൾ ഈ പലരും ചോദിക്കാൻ തുടങ്ങി വിശേഷമൊന്നും ആയില്ല. അപ്പം ഞങ്ങൾക്കൊരു സങ്കടം ആവാത്തതിൻ്റെ ഇത്. അപ്പം ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയി ചോദിച്ചു, ഹോസ്പിറ്റലിൽ പോയി ഒരു ഹോമിയോൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ പീരീഡ്സ് ആകുമ്പോൾ എനിക്ക് ഭയങ്കര വയറുവേദനയുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചിലപ്പോൾ പി സി ഒ ഡി ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പി സി ഒ ഡി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവല്ലോ, എങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ അപ്പം ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അപ്പം ഞങ്ങൾ ആദ്യം കണക്കാക്കിയില്ല, കുറച്ച് നാളല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം പിന്നീടും ഇങ്ങനെ വയറുവേദന വന്നതനുസരിച്ച് അപ്പം പിന്നീട് ഞങ്ങൾ വിചാരിച്ച് എന്നാൽ സ്കാൻ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ സ്കാൻ ചെയ്ത് മെയ് മൂന്നാം തീയതി ഞങ്ങൾ സ്കാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പം ആ ഡോക്ടർ പറഞ്ഞു നന്നായിട്ട് വെള്ളം കുടിച്ച് അവിടെ ഇരുന്നോ, ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചു. ആദ്യം വിളിച്ച് അവരെൻ്റെ ഈ വയറുമ്മ വെച്ച് ഇങ്ങനെ സംഭവം ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ഈ മോണിറ്ററിൽ കാണുന്നത് എൻ്റെ ഈ മോണിറ്ററിൽ നിറച്ചും കുരുക്കൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഡോക്ടർ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, മോള് ഒന്നുകൂടി വെള്ളം കുടിച്ച് പുറത്തിരിക്കി, വീണ്ടും അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കാകെ പേടി, നിറച്ചും കുരുക്കൾ മാത്രം കാണുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ കാണുന്നില്ല. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ച് പി സി ഒ ഡി തന്നെയായിരിക്കും, അതുകൊണ്ടായിരിക്കും ഡോക്ടർ വീണ്ടും എന്നെ വിളിക്കണമെന്ന് ഞാൻ വിചാരിച്ച്. അങ്ങനെ ഞാൻ പുറത്തു പോയി. ഞാനപ്പം തന്നെ ഓൺലൈനിൽ ഇങ്ങനെ നിയോഗങ്ങൾ എഴുതിയിട്ട് എനിക്ക് പി സി ഒ ഡി ഉണ്ടാവല്ലേ എന്നൊക്കെ പറഞ്ഞ് നിയോഗങ്ങൾ എഴുതിയിട്ട് പിന്നെ കാശുരൂപം ഉണ്ട് എൻ്റെ കയ്യിൽ, കാശുരൂപം ഇങ്ങനെ മുറുക്കെ പിടിച്ച് അങ്ങനെ ഇരുന്ന്. എന്നിട്ട് രണ്ടാമതും എന്നെ വിളിച്ച് ഡോക്ടർ വിളിച്ച് ഞാനപ്പം ഇങ്ങനെ വയറിൽ കാശുരൂപം പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന്. അപ്പം പിന്നീട് ഞാൻ മോണിറ്റർ ആദ്യം കണ്ട മോണിറ്ററിൽ നിറച്ച് കുരുക്കളാണെങ്കിൽ രണ്ടാമത് ഞാൻ മോണിറ്റർ കാരണം എൻ്റെ രണ്ട് ഓവറികൾ മാത്രം ഞാൻ കാണുന്നുള്ളൂ, വേറെ ഒന്നും കാണുന്നില്ലെന്ന് വെച്ചാൽ ആദ്യം കണ്ടതിനേക്കാളും ഭയങ്കര ഒരു മിറാക്കിളാണ് എൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചത്.
അങ്ങനെ അടുത്തൊരു വലിയ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടറ്റ് എക്സാം പാസ്സായി. അപ്പം ഞങ്ങൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കേട്ടറ്റ് എക്സാം പാസ്സായവർക്ക് ഒരു ഒരു ടെസ്റ്റ് അവർ നടത്തുന്നുണ്ട്. അങ്ങനെ ജൂലൈ ഒമ്പതാം തീയതി അവരൊരു ടെസ്റ്റ് നടത്താമെന്ന് വിചാരിച്ച് ജൂലൈ ഒമ്പതും ജൂലൈ പത്താം തീയതി ആയിട്ട്. അപ്പോൾ ജൂലൈ ഒമ്പതാം തീയതി ഓൺലൈനിൽ എക്സാം ആയതുകൊണ്ട് അവരാദ്യം പറഞ്ഞ് ഒരു ട്രയൽ നടത്തി നോക്കാം, എന്നിട്ട് ജൂലൈ പത്താം തീയതി നിങ്ങൾ എക്സാം എഴുതിക്കുമെന്ന് പറഞ്ഞു. ആകെ ഒരു പത്ത് മിനിറ്റ് ഉണ്ടാവുള്ളൂ എക്സാം, അത് അറ്റൻഡ് ചെയ്തോളാൻ പറഞ്ഞു. ജൂലൈ ഒമ്പതാം തീയതി ഞാൻ കയറി നോക്കിയിട്ട് ലോഗിൻ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ സൈറ്റ് എനിക്ക് മാത്രം ഓപ്പൺ ആവുന്നില്ല. അപ്പം എനിക്ക് ആകെ ടെൻഷനാണ്, ദൈവം എനിക്ക് മാത്രം ഓപ്പൺ ആവുന്നത് എന്താന്ന്. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് മെസ്സേജ് അയച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, എടി എനിക്ക് കിട്ടി, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, അങ്ങനെയല്ല എന്നാൽ അവളങ്ങനെ പറഞ്ഞു. അപ്പം എനിക്ക് ആകെ ടെൻഷന്. അപ്പം തന്നെ ഞാൻ ഈ അപ്പം തന്നെ ഓൺലൈനിൽ പ്രാർത്ഥന നിയോഗം എഴുതിയിട്ട് എൻ്റെ മാതാവ് എനിക്ക് മാത്രം കിട്ടുന്നില്ല, ബാക്കി എല്ലാവർക്കും എക്സാം എഴുതാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴത്തേക്കും കലൂർ ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു, ചേച്ചി എനിക്ക് എക്സാം എഴുതാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ്, ചിലപ്പോൾ മോള് രണ്ട് ഡിവൈസ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, അതെ ഞങ്ങൾ രണ്ട് ഫോൺ ഉപയോഗിച്ച് ടെൻഷൻ കൊണ്ടാണ് ഏത് ഫോണിലാണ് കിട്ടണം അതനുസരിച്ച് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു ഫോൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞ് നാളെ രാവിലെ പത്ത് മണിക്ക് ഒന്നോടൊന്ന് കയറി നോക്ക്, എന്തെങ്കിലും മോൾക്ക് ഓപ്പൺ ആയാൽ മാത്രം അത് എഴുതിയാൽ മതി, അല്ലെങ്കിൽ എഴുതണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. ഒരു മൂന്ന് വർഷം കൂടുമ്പോൾ വന്ന ചാൻസാണിത്, അത് നഷ്ടപ്പെട്ടു പോവാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇത് തന്നെയാണ്. അപ്പം എന്താണ് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് നിയോഗം ഓൺലൈനിൽ നിയോഗം എഴുതി മാതാവിൻ്റെ കാശുരൂപം മുറുക്കി പിടിച്ച് അങ്ങനെ ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടി സൈറ്റ് ഓപ്പൺ ആക്കി. ഓപ്പൺ ആക്കിയെന്ന് പറയുന്നതല്ലാതെ എന്താ പറയുക, എൻ്റെ സൈറ്റ് ഓപ്പണായി. ഇന്നലെ വരെ എൻ്റെ സൈറ്റ് ഓപ്പൺ ആയില്ല, പക്ഷേ അന്ന് രാവിലെ പത്ത് മണിക്ക് എൻ്റെ സൈറ്റ് ഓപ്പണായി കിട്ടി. എനിക്ക് വേഗം തന്നെ ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കെന്തോ വെപ്രാളം കൊണ്ടാണെന്നറിയില്ല, ഒക്കെ എന്തൊക്കെയോ മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുത്തയച്ചു. ഈ അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് അപ്പം തന്നെ പറഞ്ഞ് എനിക്കെന്തായാലും കിട്ടാനൊന്നും പോണില്ല, എന്തായാലും ഞാൻ എക്സാം അറ്റൻഡ് ചെയ്ത് അതന്നെ എനിക്ക് വളരെ വളരെയധികം സന്തോഷമായെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ തിങ്കളാഴ്ച തിങ്കളാഴ്ച ഒരു മൂന്ന് മണിയായപ്പോൾ കലൂരിൽ നിന്ന് എന്നെ വിളിച്ചേക്കാണ്, ജിബി അല്ലേന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ആ അതെ ജിബി അന്ന് എക്സാം എഴുതിയില്ലേ, ക്വാളിഫൈ ആയിന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം എനിക്കെന്തോ ഒരു തലയ്ക്കെന്തോ മരവിപ്പ് പോലെ ക്വാളിഫൈ ആയെന്ന് വെച്ചാൽ ഞാൻ എഴുതിയത് എൻ്റെ ഹസ്ബൻഡിനെ അറിയാം, എനിക്കറിയാം, വെപ്രാളം കൊണ്ട് സ്കിപ്പ് ചെയ്യേണ്ട സ്ഥലമൊക്കെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുന്നതല്ലാതെ ഞാൻ മര്യാദക്കൊന്നും എഴുതിയിട്ടില്ല എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെ അറിയാം. അപ്പോൾ ഇങ്ങനെ ക്വാളിഫൈ ആയിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി വെച്ചാൽ നാളെ പന്ത്രണ്ട് മണിക്ക് എനിക്ക് ഡെമോ ക്ലാസ്സും ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അതിന് വേണ്ടി പ്രിപ്പയർ ആയിക്കോളാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, വളരെ സന്തോഷമുണ്ട്. അടുത്തത് പറയാനായിട്ട് എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റാണ്. ഡിഗ്രി സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്ത് ഒരു മാസത്തിനകം തന്നെ എനിക്കത് ലഭിച്ചു. പിന്നെ സെപ്റ്റംബറിലാണ് കല്യാണം കഴിഞ്ഞത്. അപ്പോൾ ഹസ്ബൻഡിന് രണ്ട് മാസം വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കോഴിക്കോടാണ് ആൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ളത് വന്ന് അപ്പോൾ ഞങ്ങൾക്ക് പിരിയാനൊരു വിഷമമുണ്ട്, രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു സാരില്ല, അന്ന് ഇവളെയും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞതല്ലാതെ നമുക്ക് അന്നത്തെ സാമ്പത്തിക ഞെരുക്കം അറിയാമല്ലോ, എല്ലാവർക്കും കൊറോണ ബാധിച്ചതുകൊണ്ട് ഒരു ഞെരുക്കമുണ്ട്. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് സാലറിയിൽ ഒതുങ്ങുന്നത് തന്നെ ഒരു ഞങ്ങൾക്കൊരു കൊച്ചു വീട് കോഴിക്കോട് കിട്ടി. അത് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കമുള്ളതുകൊണ്ട് എല്ലാ എല്ലാ ദിവസവും രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവ് എന്തെങ്കിലും സാലറിയിലൊരു ഹൈക്ക് ലഭിക്കണേ, ഹൈക്ക് ലഭിക്കണേ, എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കണേ. അങ്ങനെ ഞങ്ങൾക്ക് ഡിസംബറിൽ ഹസ്ബൻഡിന് സാലറി ഹൈക്ക് കിട്ടി. പിന്നെ മെയ്യിൽ ഒരു ബോണസും അതും കിട്ടി. അങ്ങനെ വളരെയധികം കുറേ കുറേ അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. ജിബി, ഉടമ്പടി എടുത്തതിന് ശേഷം വിശ്വാസ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് പ്രാർത്ഥനയിലും?
അത്രയും നാൾ എന്താന്നാ പറയുന്നത്, ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിലും അത്ര ഇതൊന്നും ഉണ്ടായില്ല എൻ്റെ ജീവിതത്തിൽ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ പാസ്സാവും എല്ലാം അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചത്. പക്ഷേ ഇത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ എത്രത്തോളം മാതാവിനോട് അടുക്കണമെന്നും. അത് ആ ഒരു ഇതിൽ തന്നെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. പിന്നെ എല്ലാ ദിവസവും ഞാൻ പള്ളി പോവുകയും ചെയ്യുമായിരുന്നു.
വലിയൊരു സാക്ഷ്യമാണ് ഈ മകള് പങ്കുവച്ചത്. ഒന്നാമതായിട്ട് പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. ഈ മകളുടെ വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ കേട്ടറ്റിൻ്റെ വിഷയം പറഞ്ഞു. കേട്ടറ്റ് ഈ മകൾ അഞ്ച് തവണ അല്ലേ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് അഞ്ച് തവണ ആ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് അഞ്ച് തവണ എഴുതിയിരുന്നു.
ആറ് തവണ അഞ്ച് തവണ അഞ്ച് തവണ ഞാൻ എഴുതി ആ എഴുതി.
അതിനുശേഷം ഒരു തവണ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുങ്ങാതെ പോയി എഴുതി ഫെയിലായി. അപ്പോൾ ഒരു ദൈവികമായ ഇടപെടൽ എന്നോലമാണ് നമ്മുടെ കൃപാസനത്തിൽ ശുശ്രൂഷ ചെയ്യുന്നൊരു സഹോദരനെ കണ്ടുമുട്ടുകയും ആ സഹോദരൻ പറഞ്ഞ വിഷയമല്ല, ഹെബ്രായർ നാല് രണ്ട് വചനമാണ് എൻ്റെ മനസ്സിലോട്ട് ഈ സമയത്ത് ഓടി വന്നത്. കാരണം അവർ കേട്ട വചനം അവർ വിശ്വസിച്ചില്ല. കാരണം അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല. കാരണം എന്തുകൊണ്ടാണ്? അവരത് വിശ്വസിച്ചില്ല. പക്ഷേ ഈ മകളോട് ഒരു ശുശ്രൂഷകനാണത് പറഞ്ഞത്, നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് വെറുത്തുപേക്ഷിക്കുക. അത് ഉടമ്പടിയുടെ ഒരു നിബന്ധന തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ആരോടെങ്കിലും വെറുപ്പും ദേഷ്യവും വന്ന കർത്താവിൻ്റെ കൃപ ശക്തി അത് നമ്മൾ അഭിഷേകമായി വന്ന് നിറയാൻ അതൊരു തടസ്സമായിട്ട് വരും. അതുകൊണ്ടാണ് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുന്ന വ്യക്തികൾ ആദ്യമേ തന്നെ ചെയ്യുന്ന ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് പാപങ്ങൾ വെറുത്തുപേക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഉടമ്പടി പത്രിക കയ്യിലുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ടിക്ക് ചെയ്തിട്ട് ഉടമ്പടി എടുത്ത ആൾക്കാരാണ് അല്ലേ? എന്നോട് വെറുപ്പുള്ളവരോട് ഞാൻ അവരോടുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കും. അതുപോലെ ഒത്തിരിയേറെ മക്കളാണ് കൃപാസനത്തിൽ വന്ന് ആ ഒരു വിഷയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് ഉടമ്പടി എടുത്തതിന് ശേഷം. അപ്പോൾ ഈ മകൾ ഓർത്ത് നോക്കിയപ്പോൾ അത് അത് കൃപയ്ക്ക് തടസ്സമായിട്ടുള്ളൊരു ഒരു ദേഷ്യമുള്ള ഒരു വ്യക്തിയെ ഈശോ കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ മകള് ആ മകളുമായിട്ട് രമ്യതയിലായി. അത് ഒരു നിമിത്തം മാത്രമാണ്. പക്ഷേ ഉടമ്പടിയിൽ നമ്മളൊരു വിഷയം വെച്ച് തരുന്ന പരിശുദ്ധ അമ്മയുടെ നേർ ഇടപെടലുണ്ടാവും എല്ലാ വിഷയങ്ങളിലും. കാരണം ഉടമ്പടി എന്ന് പറയുന്നത് പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല് അനുസരിച്ചുകൊണ്ട് ഞാൻ തന്നെ നിങ്ങളോട് കൂടെ വരികയും നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. അപ്പം മാതാവിനൊരു പ്രയോറിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മകള് ആദ്യം കേട്ടറ്റ് എക്സാം പിന്നെ തൊണ്ണൂറ് മാർക്ക് കിട്ടി, ഏഴാമത്തെ തവണ പാസ്സായി. പിന്നീട് ആ മകളുടെ ഈ ഒരു ടെസ്റ്റ് ഉണ്ട്, ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ഡയസിൻ്റെ കീഴിൽ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട്. ആ ടെസ്റ്റും ഇതുപോലെ ലോഗിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായി വന്നപ്പോൾ ഓൺലൈനിലാണ് ഈ മകള് ആ വിഷയങ്ങൾ പരിശുദ്ധ അമ്മയോട് തന്നെ നൊമ്പരങ്ങൾ പറഞ്ഞത്. പിന്നെ ആ മകള് അങ്ങനെ ടൈപ്പ് ചെയ്തു, ആ ടെസ്റ്റ് പാസ്സായി. നാളെ ഈ മകൾക്ക് ടീച്ചിങ് ഡെമോ ക്ലാസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ ജോലി നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വലിയൊരു വിഷയം പറഞ്ഞതാണ്, സ്കാനിങ്ങിന് പോയ സമയത്ത് നിറച്ച് സ്കാനിങ്ങിൻ്റെ പ്രോബ് വയറിൽ വെച്ചപ്പോൾ ആ മോണിറ്ററിൽ നിറയെ കുരുക്കളായിരുന്നു കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മകള് അപ്പോഴും പുറത്തിറങ്ങി ഓൺലൈനിൽ നിയോഗങ്ങൾ സമർപ്പിച്ച് പരിശുദ്ധ അമ്മയോട് തന്നെ നൊമ്പരങ്ങൾ പറഞ്ഞു. പിന്നത്തെ ആ ഒരു സ്കാനിങ് നോക്കിയപ്പോൾ അത് രണ്ട് ഓറിങ് ക്ലിയർ ആയിട്ട് കണ്ടു. അത് പരിശുദ്ധ അമ്മ നേരിട്ട് അവിടെ പ്രവർത്തിച്ചതാണ്. കാരണം സമയ സന്ദർഭങ്ങളുടെ മേൽ അധികാരമുള്ള പരിശുദ്ധ അമ്മ അപ്പോൾ തന്നെ അത്യതിൻ്റെ ശക്തി അവിടെ പ്രവർത്തിച്ച് ആ മകളുടെ രണ്ട് ഓവറിങ് ക്ലിയർ ആക്കി കൊടുത്ത വലിയൊരു സാക്ഷ്യമാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ ഇതേപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വിഷയം പറഞ്ഞു. ഒന്നിച്ച് ഒരു സ്ഥലത്ത് കോഴിക്കോട് അല്ലേ, കോഴിക്കോട് ജോലി സ്ഥലത്ത് ഇതേപോലെ തന്നെ താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു അവരുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയ ഒരു വീട് തന്നെ പരിശുദ്ധ അമ്മ അത് സംഘടിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു.
ആ, കോഴിക്കോട്.
വലിയൊരു സാക്ഷ്യമാണ്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടം നമുക്കറിയാം. പിന്നെ അതുപോലെ തന്നെ സാലറി ഹൈക്കും കിട്ടിയെന്ന് പറഞ്ഞു. അതുപോലെ ചെറുത് വലുതുമായിട്ടുള്ള ഒട്ടനവധി അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് ഈ കുടുംബത്തിൽ നടന്നത്. തുടർന്ന് ഒരു സാക്ഷിയായിട്ട് ജീവിക്കുക, കിട്ടിയ ദൈവാനുഭവങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് തുടർന്നും കൃപയിലായിരിക്കുക. ഈ കുടുംബത്തിന് ഉടമ്പടി വഴി കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.